സ്വന്തം ജനതയെ പ്രൊട്ടക്ട് ചെയ്യണം. ഇസ്രായേൽ I D എഫിന്റെ പേര് തന്നെ ഇതാണ്, Israel Defence Force, defending Israel. ഇവരതല്ല ചെയ്യുന്നത്. ഇവർ പറയുന്നത് എന്താണ്? ജനത ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യട്ടെ, സ്ത്രീകളും കുട്ടികളൊക്കെ ഞങ്ങളുടെ പരിചയമാണ് എന്നാണ് പറയുന്നത്. അതിനവർ പറയുന്നൊരു വാദമുണ്ട്, ഞങ്ങൾ ഈ പൈസ എല്ലാം പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കാണ്. അപ്പോൾ ഈ ജനങ്ങളോ, ആ ജനങ്ങൾ യു എൻ നോക്കിക്കോളും. പച്ചയ്ക്ക് അവർ പറയുന്ന കാര്യമാണ്. കാര്യം എഴുപത്തിയഞ്ച് മുതൽ എൺപത് ശതമാനം വരെ ജനങ്ങൾ ഗാസയിൽ അഭയാർത്ഥികളാണ്. സ്വന്തം രാജ്യത്ത് പിറന്നു വീണ സ്ഥലത്ത്. എന്നാലോചിച്ച് നോക്ക്, നമ്മളിവിടെ ജനിച്ചു ജീവിച്ചു മൂന്ന് തലമുറ കഴിഞ്ഞിട്ട് നമ്മളിവിടെ അഭയാർത്ഥികളാണെന്ന് പറഞ്ഞാൽ അതിന്റെ ലോജിക്ക് എന്താണ്? സ്വന്തം നാട്ടിൽ ആരെങ്കിലും അഭയാർത്ഥിയാവൂ? രണ്ടായിരത്തി അഞ്ചില് ഗാസയിൽ നിന്ന് ഇസ്രായേൽ വിട്ടുപോകുന്നതാണ്. ഒറ്റ ഇസ്രായേൽ, ഒരു ജൂതൻ പോലും ഇവിടെ ഇല്ല. ഒരു ജൂതൻ ഉണ്ടെങ്കിൽ അപ്പോഴേ അവന്റെ കാര്യം പോക്കണം. ഒരു ജൂതനെ നിങ്ങൾക്ക് ഗാസയിലേക്ക് വിടാൻ പറ്റില്ല. എത്തനിക് ക്ലെൻസിങ് എന്നൊക്കെ പറഞ്ഞാൽ എമ്മാതിരി ക്ലെൻസിങ് എന്നാണ്. രണ്ടായിരത്തി അഞ്ചില് ഒൻപതിനായിരം വരുന്ന ജൂതന്മാരാണ് അവിടെ മുഴുവൻ കുടുംബമെല്ലാം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് തിരിച്ച് ഇസ്രായേലിലേക്ക് പോകുന്നു. ഒരു ജൂതനുമില്ല. ഇതുപോലെ തന്നെ പാലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് വെസ്റ്റ് ബാങ്കിലും അവിടെ ഒരു ജൂതൻ ചെന്ന് കഴിഞ്ഞാൽ ആ ജൂതനെ വല്ല പോലീസ് സ്റ്റേഷനിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവനെ കൊല്ലും. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതാണ് ഈ പാലസ്തീൻ, ഈ ഗാസ എന്ന് പറയുന്നിടത്തും ഈ വെസ്റ്റ് ബാങ്കിലെ പാലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്ന സ്ഥലത്തും ഒരു ജൂതൻ കയറാൻ പാടില്ല. ഇവരാണ് അപ്പാർത്തീഡിനെ കുറിച്ചും മറ്റു വിവേചനങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാണ്, ഇത് പറഞ്ഞുണ്ടാക്കുന്ന കമന്ററി അല്ല. അങ്ങനെ കയറിയ ജൂതന്മാരെയൊക്കെ പോലീസ് സ്റ്റേഷന്റെ ഒന്നാം നിലയിൽ നിന്നെടുത്ത് താഴോട്ട് എറിഞ്ഞിട്ടുണ്ട്. ഒരു പോലീസുകാരൻ, രണ്ട് പോലീസുകാരൻ ജൂതന്മാർ എടുത്ത് മേളിലൊന്ന് ജനക്കൂട്ടം മാ അപ്പോഴേ വിട്ടുകൊടുക്കണമെന്നാണ് പറയുന്നത്. ചിലർ പറയാറുണ്ട് ഈ ഈ യുദ്ധമെല്ലാം ഇത് പാലസ്തീന് വേണ്ടിയാണ്, ഞങ്ങൾ പ്രിയങ്ക ഗാന്ധിയൊക്കെ എന്തോ ഒരു പേഴ്സോ ബാഗോ ഒക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഹമാസിന് വേണ്ടിയല്ല, പാലസ്തീന് വേണ്ടിയാണ്. അപ്പോൾ പാലസ്തീൻ ഏതാണ്? അത് യാസർ അറാഫത്തൊക്കെ നല്ല നേതാവായിരുന്നു. മോഡേൺ ടെററിസത്തിന്റെ പിതാവാണ് യാസർ അറാഫത്ത്. ആധുനിക ഭീകരവാദത്തിന്റെ പിതാവാണ്. പുള്ളിയുടെ ഓരോ സ്റ്റെപ്പും നോക്കിയാൽ മതി. പുള്ളി ചെയ്യാത്ത ഒന്നും അവർ ചെയ്യുന്നില്ല, പുള്ളി പറയാത്ത ഒന്നും അവർ പറയുന്നുമില്ല. പിന്നെ കുറച്ചുകൂടെ പച്ചക്കങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. കുറെ കൂടെ തക്കിയ യാസർ അറാഫത്തായിരുന്നു. ഇവിടെ ഈ ഹമാസാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്? നിങ്ങൾ എംബ്ലം ഫത്ത, അതായത് യാസർ അറാഫത്തിന്റെ പാർട്ടി, അതിന്റെ ചിഹ്നം നോക്കുക. ഒരു ഇസ്രയേൽ നിങ്ങൾ കാണാം. ഇസ്രയേൽ ഏതാ? മധ്യ ഇസ്രയേൽ വരെ ഉണ്ട്. അതിന്റെ മേളിൽ സൂപ്പർ ഇമ്പോസ് ചെയ്തിരിക്കുന്ന രണ്ട് റൈഫിള്, പിന്നെ അതിന്റെ അടി ഒരു ഗ്രാനേഡ്, രണ്ട് കുഴിബോമ്പോട് ആകാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഇതാണ് ഫത്തയുടെ ഐക്കൺ, അല്ലെന്നുണ്ടെങ്കിൽ സിമ്പൽ. ഹമാസിന്റെ നോക്കൂ, ഹമാസിന്റെ രണ്ട് വാള്, അലക്സ പള്ളി, അതിന്റെ മേളിൽ ഫുൾ ഇസ്രയേൽ, ഇസ്രയേലിന്റെ മൊത്തം മേളിൽ ഇസ്രയേലിൽ. അതായത് ഇവർ രണ്ടുപേരും പറയുന്നത് മൊത്തം ഇസ്രയേലിന് വേണ്ടിയുള്ള സംഗതിയാണ്. അല്ലാതെ ഈ ചിലരൊക്കെ two nation theory, three nation theory, ഫത്തയും പറയുന്നില്ല, ഇപ്പൊ അവരെന്തെങ്കിലുമൊക്കെ നാട്യങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ടാവാം. യാസർ അരാഫത്തും പറയുന്നില്ല, യഥാർത്ഥത്തിൽ അത് പറഞ്ഞിട്ടുമില്ല. പറഞ്ഞിരുന്നെങ്കിൽ ഇത് എന്നേ സോൾവ് ആയേനെ. മൊത്തം ഇസ്രയേൽ ജൂതന്മാർ അവിടെ പാടില്ല എന്ന് തന്നെ അവർ പറയുന്നത്. അതാണ് അവിടുത്തെ പ്ലേസ്. പിന്നെ ഇവിടെ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത് two nation theory, three nation theory, one nation theory. എണ്ണി എണ്ണിപ്പഠിക്കാം, One two three. ഇവർ പറയുന്നത് മൊത്തം ജൂതന്മാരുടെ കാര്യമാണ്. നിങ്ങൾ അവിടെ കാണുന്ന ഒരു പടം നിങ്ങൾ കണ്ടുകഴിയുക, ഒരു പ്രോ പാലസ്റ്റീൻ പ്രകടനമാണ്. അവിടെ ഒരു പെൺകുട്ടി വളരെ ആവേശത്തോട് ഉയർത്തി കാണിക്കുന്ന ഒരു സ്വസ്തികയാണ്, നാസികളുടെ ചിഹ്നമാണ്. ഏത് പാലസ്തീൻ അനുകൂല പ്രകടനം നടന്നാലും ഹിറ്റ്ലറിന് നന്ദി പറയാതെ അത് അവസാനിക്കുകയില്ല. അറുപത് ലക്ഷം ജൂതന്മാരെ തീർത്തതിന് ഹിറ്റ്ലർക്ക് നന്ദി എന്നുള്ള മുദ്രാവാക്യം എഴുതി വെക്കാം, പറയല്ല, എഴുതി വെക്കാതെ ഒരു പ്രോ പാലസ്തീൻ പ്രകടനങ്ങൾ വളരെ അപൂർവമാണ്.